ഈ പൊന്നാങ്കണ്ണി ചീര ദാ ഇതാണ് കേട്ടോ. പൊന്നാങ്കണ്ണി ചീര ഞാനൊരു ഡിഷിലാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അരിയിൽ അടിയിൽ കരിയില കമ്പോസ്റ്റ് ഇട്ട ശേഷമാണ് നട്ടു കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് വെയിറ്റ് ഒന്നുമില്ല എടുത്ത് പൊക്കാനായിട്ട്. നന്നായിട്ട് തഴച്ച് വളർന്നിട്ടുമുണ്ട്. ഞാൻ മൂന്ന് മൂട് പൊന്നാങ്കണ്ണി ചീരയാണ് നട്ടു കൊടുത്തത്. വാങ്ങിയതാണ്, വാങ്ങി നട്ടതാണ്. ഒരുപാട് ഗുണമേന്മ അടങ്ങിയ ചീരയാണ് കേട്ടോ. നെറ്റിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്ത് നോക്കിയാൽ കാണാം. അതുപോലെ തന്നെ യൂട്യൂബ് ചാനലുകൾ വഴി ഒരുപാട് വിറ്റഴിക്കപ്പെട്ട ചീര കൂടിയാണ്. ഒരു യൂട്യൂബ് ചാനലിൽ പറയുന്നത് കേട്ടാണ് കേട്ടോ, അവർ മൂന്നര ലക്ഷം രൂപയ്ക്ക് ഒരു ദിവസം ഈ പൊന്നാങ്കണ്ണി ചീരയുടെ തൈകൾ വിറ്റഴിച്ചെന്നാണ് പറഞ്ഞത്. അത്രയ്ക്ക് വിലപിടിപ്പുള്ള ചീരയാണ്. ഹാർട്ടിൻ്റെ ബ്ലോക്കൊക്കെ വന്നവർക്ക് പോലും ഒരുപാട് ഡോക്ടർമാർ സജസ്റ്റ് ചെയ്യുന്നുണ്ട് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ കണ്ണിൻ്റെ ഏത് അസുഖങ്ങൾക്കും നല്ലതെന്ന് തന്നെയാണ് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ഇത് തോരൻ വെക്കാൻ പോകുന്നത് കേട്ടോ. ഞാൻ ഇപ്പോൾ ഈ ഇടയ്ക്ക് വാങ്ങി നട്ടതേ ഉള്ളൂ. പക്ഷേ അൽഹംദുലില്ലാ എല്ലാം നന്നായിട്ട് പിടിച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ വളം കൂടെയൊക്കെ ഒഴിച്ചു കൊടുക്കുന്നതുകൊണ്ടായിരിക്കും നല്ല പുഷ്ടിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി ഈ ഡിഷിൽ നിന്ന് കുറച്ച് വേറെ സ്ഥലത്തേക്കൊക്കെ മാറ്റി നടണമെന്നും വിചാരിക്കുന്നുണ്ട്. എന്തായാലും ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന്